നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയ്ക്കാനായി സാക്ഷാൽ ഭഗവതി ആദിപരാശക്തി അമ്മ മഹാമായ എഴുന്നള്ളുന്ന നവരാത്രി കാലത്തിലൂടെയാണ് നമ്മളിപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നവരാത്രി പ്രമാണിച്ച് ഞാൻ എല്ലാ നക്ഷത്രക്കാരുടെയും ഒന്ന് പ്രശ്നം വെച്ച് നോക്കിയ സമയത്ത് ചില നക്ഷത്രക്കാരെ പറ്റി കണ്ട് ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ദാ ഈ നാളുകളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഒരാളെങ്കിലും ഈ നാളിൽ ജനിച്ചവർ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയണം. അത്തം, ഭരണി, മകം, ഉത്രം, അനിഴം, രേവതി, പുണർതം, വിശാഖം, അശ്വതി, ചിത്തിര. ഈ 10 നാളുകളിൽ ജനിച്ചവർക്ക് ദാ ഈ നവരാത്രി കഴിയുന്നോടുകൂടി ചില മഹാകാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഈ നാളുകാരുള്ള വീടുകളിലും ആ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ആ ഒരു കാര്യമാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ നാളുകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇതെത്രത്തോളം സത്യമുള്ളതാണ്, ഇതെത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. എന്റെ പ്രശ്നത്തിൽ കണ്ടത് തെറ്റാറില്ല. കൃത്യമായിട്ട് അച്ചിട്ടായിട്ട് ഈശ്വരൻ സാക്ഷിയായിട്ട് പറയുന്നു, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും കേട്ടു നോക്കൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമായിട്ട് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഈ നവരാത്രി, ഈ ഒരു വിജയദശമി കഴിയുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ചില സംഭവ വികാസങ്ങളാണ് നടക്കാൻ പോകുന്നത്. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, ഓരോ നാളുകളായിട്ട് ഞാൻ പറയാം, കേട്ടു നോക്കൂ. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ദാ ഈ നവരാത്രി തീരുന്നതിന് മുമ്പ് ഭഗവതിയുടെ അനുഗ്രഹം എത്തുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഭഗവതി സാക്ഷാൽ അമ്മ മഹാമായ ആദിപരാശക്തി ഇരു കൈകളും നീട്ടി അനുഗ്രഹിച്ചിരിക്കുകയാണ് അത്തം നക്ഷത്രക്കാരെ. ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ നാളുകാരുടെ ജീവിതത്തിൽ ഈ നവരാത്രി കഴിയുന്നതോടുകൂടി വലിയ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. എന്താണ് വലിയ ചില മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അത്തങ്കാരെന്ന് പറയുന്നത്. ജീവിതത്തിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്നവരാണ്. പലപ്പോഴും ഈ അത്തങ്കാർക്ക് അവരുടെ ഭാവിയെപ്പറ്റി വല്ലാത്ത വ്യാകുലതകളുള്ളവരാണ്. ഒരുപാട് സങ്കടങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ട്. ജീവിതത്തിൽ സങ്കടമാണോ സന്തോഷമാണോ കൂടുതൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്തങ്കാർ കണ്ണും പൂട്ടി പറയും ഇവരുടെ ജീവിതത്തിൽ സങ്കടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ തിരുമേനി എന്ന്. ഒരുപാട് അത്തങ്കാരെ എനിക്കറിയാം ജീവിതത്തിൽ വല്ലാതെ കിടന്ന് മനപ്രയാസം അനുഭവിക്കുന്നവർ, വീഴ്ചയിൽ നിന്ന് വീഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർ, പലപ്പോഴും ചിരിക്കാൻ ഉള്ളു തുറന്നൊന്ന് ചിരിച്ചിട്ട് കാലങ്ങളായവർ. അത്തങ്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് ശരിയാണോ എന്ന്. പലപ്പോഴും ഉള്ളു തുറന്നൊന്ന് എല്ലാം ഒന്ന് മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാൻ പോലും പറ്റിയിട്ടില്ല. ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് മനപ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ആ അത്തങ്കാരോട് പറയുകയാണ്, ദാ ഈ നവരാത്രി തീരുന്നതിന് മുമ്പ് ഭഗവതി നിങ്ങളുടെ ജീവിതത്തിൽ അവതരിക്കും, അനുഗ്രഹിക്കും, എല്ലാ സൗഭാഗ്യങ്ങളും നൽകും. ദാ ഈ ഒരു നവരാത്രി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുക കേട്ടോ. ഇവരുള്ള വീടുകളിലെല്ലാം ആ ഒരു മാറ്റം കാണാൻ സാധിക്കും. ജീവിതത്തിൽ വിജയങ്ങൾ വരാൻ പോകുന്ന സമയമാണ്. ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷം കടന്നു വരാൻ പോകുന്ന കാലമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ട പലതും വീണ്ടെടുത്ത് തിരിച്ച് നേടാൻ സാധിക്കുന്ന സമയമാണ് കടന്നു വരാൻ പോകുന്നത്. ഭഗവതി ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കുമെന്നേ. ഈ നവരാത്രി എഴുതി വെച്ചുള്ളൂ, ഈ നവരാത്രി നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാകാൻ പോവുകയാണ്. വീട്ടിലൊരു അത്തങ്കാരനോ അത്തങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് ഇത് പറയുക. ഭഗവതിയെ പോയി നവരാത്രി ദിവസങ്ങളിൽ പോയി തൊഴാൻ പറയുക. ഒരു ദിവസമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഭഗവതിയെ പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ പറയണം. അമ്മ അനുഗ്രഹിച്ച് നിൽക്കുന്ന സമയമാണ്. എന്ത് ചോദിച്ചാലും എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവതി നൽകും എന്നുള്ളതാണ്. അത്തം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ കേട്ടോളൂ, നിങ്ങളുടെ സുവർണകാലമാണ് ദാ ഈ നവരാത്രി നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ പോകുന്നത്. അപ്പം അത്തമാണ് ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതങ്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നവരാത്രി ഇവർക്ക് സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. സാക്ഷാൽ ഭഗവതി ആദിപരാശക്തിയുടെ അനുഗ്രഹത്താൽ വൻ സാമ്പത്തിക ഉയർച്ചയായിരിക്കും പുണർതങ്കാരെ തേടി വരാൻ പോകുന്നത്. പുണർതങ്കാരിത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ചിരിക്കും, എനിക്കോ സാമ്പത്തിക അവസ്ഥയോ അതൊന്നും വരാനുള്ള ഒരു സാധ്യതയില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഒരു അത്ഭുതമെന്നോണം നിങ്ങളുടെ ജീവിതത്തിൽ ധനവളർച്ച ഉണ്ടാകുന്ന സമയം കേട്ടോ. ഭാഗ്യത്തിൻ്റെ ഒരു തുണ നിങ്ങളെ വല്ലാതെ തുണയ്ക്കുന്ന, കടാക്ഷിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. ശുക്രൻ അടിച്ചു എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിലൊരു മാറ്റം, സാമ്പത്തിക ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഞാൻ പറയുന്നത് വെറും വാക്കാകില്ല, വെറുതെ നിങ്ങളെ ഒരു മോടി പിടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ജീവിതത്തിൽ വലിയ സാമ്പത്തിക ഉയർച്ചകൾ, ഒരുപാട് കടം ബാധ്യതകളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ തീർക്കാനായിട്ട് ജീവിതം ഒന്ന് പച്ച പിടിക്കുക എന്ന് പറയത്തില്ലേ, സ്വപ്നം കണ്ട പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുക എന്ന് പറയത്തില്ലേ, അത്തരത്തിലൊരു നേട്ടമാണ് ഈ നവരാത്രി നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ പോകുന്നത്. ഈ നവരാത്രി ഭാഗ്യം ഏറ്റവും കൂടുതൽ തുണയ്ക്കാൻ പോകുന്ന നക്ഷത്രമാണ് പുണർതം എന്ന് പറയുന്നത്. പുണർതങ്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരോടിത് പറയുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ജഗദീശ്വരി അമ്മ നിങ്ങളോടൊപ്പം ഉണ്ട്, സർവം മംഗളമാകും.
മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ ഭഗവതി കയ്യിലെടുത്ത് താലോലിക്കുക കേട്ടോ. ആ രീതിയിലാണ് കാണാൻ സാധിച്ചത്. ഭഗവതിയുടെ കൈക്കുമ്പിളിലിരിക്കുകയാണ് അനിഴം നക്ഷത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുത പ്രവർത്തികൾ ഭഗവതിയായിട്ട് കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. ഭഗവതിയുടെ സാന്നിധ്യം ഇവർ തന്നെ സ്വയം അനുഭവിച്ചറിയാൻ പോവുക. ഇവർ തന്നെ ചിലപ്പം പറയും, എന്റെ അമ്മേ, ഇത് ഭഗവതി അമ്മ എന്താണ് എന്റെ ജീവിതത്തിൽ ഇപ്പം നടത്തിയത്, ഞാൻ കണ്ടത് എന്താണ് എന്നുള്ള രീതിയിൽ ചില അത്ഭുത പ്രവർത്തികൾ ഭഗവതിയായിട്ട് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്ന കാലമാണ്. പലതും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയത്, അല്ലെങ്കിൽ ഇല്ല, ഇനിയില്ല, ഇനി എനിക്കൊരു ജീവിതമില്ല, എല്ലാം നഷ്ടപ്പെട്ടു, സകലതും തീർന്നു എന്ന് കരുതി ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഭഗവതി ഇവരെ കൈപിടിച്ചുയർത്തുമെന്നാണ് പറയുന്നത്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാം അനിഴങ്കാരുടെ? എത്രയൊക്കെ വിഷമിച്ചാലും ഭഗവതിയെ വിട്ടൊരു ജീവിതം ഇവർക്കില്ല എന്നുള്ളതാണ്. ഭഗവതിക്കും അതുപോലെ തന്നെയാണ് അനിഴം നക്ഷത്രക്കാരെ. കൂടുതൽ അനിഴങ്കാരും ദേവീ ഭക്തരായിരിക്കുമെന്നാണ് പറയുന്നത്. ഭഗവതി എന്ന് പറയുമ്പോൾ തന്നെ കണ്ണിൽ വെള്ളം നിറയുമെന്നാണ് പറയുന്നത്. വല്ലാത്തൊരു സങ്കടം അല്ലെങ്കിൽ മനസ്സിനൊരു വികാരമൊക്കെ തോന്നും. ഭഗവതിയോട് അത്രയും അടുത്ത് നിൽക്കുന്നവരാണ് അനിഴങ്കാരെന്ന് പറയുന്നത്. അതിന്റെ അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. എഴുതി വെച്ചുകൊള്ളൂ, ദാ ഈ ഒരു നവരാത്രി കാലം കഴിയുന്നതോടുകൂടി അനിഴങ്കാരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കും. നഷ്ടപ്പെട്ടു പോയതൊക്കെ ഇവർ തിരിച്ചു പിടിക്കും. ജീവിതത്തിന്റെ പുതുപ്രതീക്ഷകൾ മുളയ്ക്കാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണെന്ന് സാരം. അനിഴങ്കാർ വീട്ടിലുണ്ടേ പറയുക, ധൈര്യമായിട്ടിരിക്കാൻ പറയുക, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഭഗവതി ഒപ്പമുണ്ട്, സർവം മംഗളമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്റെ പ്രശ്നത്തിൽ എനിക്ക് കാണാൻ സാധിച്ചത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി ദുഃഖങ്ങളുണ്ട്. പല കാര്യങ്ങളും ഇവരെ ആഗ്രഹിച്ചിട്ട് അതൊന്നും എത്തേണ്ടടുത്ത് എത്താത്ത ഒരവസ്ഥയാണ്. പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരാണ് ഭരണി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുക, ജീവിതത്തിൽ പലപ്പോഴും നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. ജീവിതത്തിൽ പലപ്പോഴും കൂടെയുള്ളവരൊക്കെ കൈയൊഴിഞ്ഞ് നിൽക്കുന്നവരാണ് ഈ ഭരണി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ചിരിക്കുമ്പോൾ ഒരു 100,000 പേര് ഇവർക്ക് ചുറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ വിഷമ സമയത്ത് ആരുമില്ലാതെ ഇവർ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നവരാണ്. ജീവിതത്തിൽ അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ അനുഭവിച്ച് വന്നവരാണ്. തീയിൽ കുരുത്തവരെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു നക്ഷത്രക്കാരാണ് ഈ ഭരണിക്കാരെന്ന് പറയുന്നത്. ജീവിതത്തിലെല്ലാം കണ്ടു കേട്ടോ, നല്ലതും ചീത്തയും ഉള്ളതും ഇല്ലാത്തതും എല്ലാ പരീക്ഷണങ്ങളിലൂടെയും കടന്നു പോയവരാണ്. ഭരണിക്കാരെ പോലെ പരീക്ഷണം നേരിട്ടവരില്ല എന്നുള്ളതാണ്. സാക്ഷാൽ ഭഗവതിയുടെ അനുഗ്രഹം ഇവർക്കുണ്ട് കേട്ടോ. ഈ നവരാത്രി കാലം ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ കാലമാണ് പിറക്കാൻ പോകുന്നത്. ഒരുപാട് സൗഭാഗ്യങ്ങൾ ഭഗവതി ഇവർക്ക് വെച്ച് നൽകുമെന്നാണ് പറയുന്നത്. ഇവരുള്ള വീട്ടിൽ ഒരുപാട് മംഗളകാര്യങ്ങൾ നടക്കും. മംഗളകാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം അങ്ങനെയുള്ള മംഗളകാര്യമല്ല.
ഇവരുടെ ജീവിതത്തിൽ ഇവരാഗ്രഹിച്ച സ്വപ്നം കണ്ട പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഭഗവതി അതൊക്കെ വരവായിട്ട് ഇവർക്ക് നൽകും. ഒത്തിരി വിഷമിച്ചിരുന്ന പല കാര്യങ്ങളും വളരെ നിസ്സാരമായിട്ട്, ഇത് ഇത്രയേ ഉള്ളായിരുന്നോ, ഇതിനാണോ ഞാൻ ഇങ്ങനെ കിടന്ന് വിഷമിച്ചത് എന്ന് ചിന്തിച്ച് അത്രയും ലഘുവായിട്ടെല്ലാം ഭഗവതി തീർത്തു കൊടുക്കും. സർവ്വ ഐശ്വര്യത്തിൻ്റെ ദിനമാണ് വരാൻ പോകുന്നത്. ഇവരുള്ള വീടുകൾ രക്ഷപ്പെടും, ആ വീട്ടിലേക്ക് സൗഭാഗ്യം വരും, ഭഗവതി ഇറങ്ങി വരും. വിളക്ക് വെച്ച് എന്നും അമ്മയെ പ്രാർത്ഥിക്കുക, നന്നായി വരും ഭരണി നക്ഷത്രം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവിൻ്റെ കാലമാണ് കേട്ടോ. തിരിച്ചുവരവിൻ്റെ കാലം. എല്ലാം നഷ്ടപ്പെടുത്തിയെടുത്ത് നിന്ന്, അല്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോയെടുത്ത് നിന്ന്, ഒന്നുമില്ലാതിരുന്നിടത്ത് നിന്ന്, വട്ടപൂജ്യത്തിൽ നിന്ന് കോടീശ്വര യോഗത്തിൽ വരെ എത്തിപ്പെടാൻ സാധ്യതയുള്ള രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങളാണ് രേവതി നക്ഷത്രത്തിന് വരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു രേവതിക്കാരനോ രേവതിക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. കാര്യം മാനസികമായിട്ട് ഒരുപാട് തളർന്നിരിക്കുന്നവരാ രേവതിക്കാരെന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് ഭഗവതി ഒരുപാട് വരങ്ങൾ, ഈ നവരാത്രി തുടങ്ങിയോടുകൂടി തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. നവരാത്രി തുടങ്ങിയപ്പോൾ 2-3 ദിവസമായി. അപ്പോൾ ഈ നവരാത്രി തുടങ്ങിയോടുകൂടി തന്നെ ആ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഭഗവതി അവതരിക്കാൻ പോവുകയാണ്. ഈ ഒരു നവരാത്രി കഴിയുന്നതോടുകൂടി രേവതിക്കാരുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങൾ ഭഗവതി വെച്ച് നീട്ടും എന്നുള്ളതാണ്. ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് രേവതിക്കാർ. അതുകൊണ്ട് അവരെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞത്. വീട്ടിൽ രേവതിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു കൈത്താങ്ങാവുക, നല്ല വാക്ക് പറയുക, അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഒന്ന് സന്തോഷിപ്പിച്ച് നിർത്തുക. നല്ല കാലം പിറക്കാൻ പോവുകയാണ്. ഒരിക്കലും നിരുത്സാഹപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കേണ്ടവരല്ല. ഭഗവതി ഒപ്പമുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. എൻ്റെ വാക്കാണ്, ഭഗവതി രക്ഷിക്കും, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അസൂയാലുക്കൾ, ഒരുപാട് ശത്രുക്കൾ, ഒരുപാട് ചുറ്റും നിൽക്കുന്ന ആളുകളൊക്കെ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചുറ്റുപാടിലൂടെയാണ് വിശാഖം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരാണ് വിശാഖംകാരെന്ന് പറയുന്നത്. പലപ്പോഴും ജീവിതത്തിൽ ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് സങ്കടപ്പെടുത്തുന്ന പ്രവൃത്തികളുമൊക്കെ ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും കേൾക്കേണ്ടി വന്നവരാണ്, അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്നവരാണ് വിശാഖംകാരെന്ന് പറയുന്നത്. വിശാഖംകാർ ഈ വീഡിയോ കാണുന്നുണ്ട്, വേറെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു ഞാൻ പറയുന്നത്, അല്ലേ? ശരിയല്ലേ? ജീവിതത്തിൽ പലപ്പോഴും കൈത്താങ്ങാകും എന്ന് കരുതിയ ആളുകളൊക്കെ ഒറ്റപ്പെടുത്തിയ ചരിത്രമേ ഇവരുടെ ജീവിതത്തിലുള്ളൂ. ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ട് അവരൊക്കെ തിരിഞ്ഞു കൊത്തിയ ചരിത്രമേ ഇവരുടെ ജീവിതത്തിലുള്ളൂ. ആർക്കും ഒരു ഉപദ്രവവും വരരുതെന്ന് കരുതി മാറി നടന്നാലും നമ്മുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുകയും ദുഃഖങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നവരുടെ എണ്ണം ചില്ലറയല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് സങ്കടകരമായിട്ടുള്ള അവസ്ഥകൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോയി മുന്നോട്ട് പോയവരാണ് വിശാഖംകാർ.
ആരുമില്ലെങ്കിലും ധൈര്യമായിട്ടിരിക്കും, അമ്മയുണ്ട് നിങ്ങൾക്ക് കൂട്ടിന്. ഭഗവതി ഉണ്ടെന്നാണെന്ന് കാണാൻ സാധിച്ചത്. അമ്മയുടെ ഒരു അനുഗ്രഹം ദാ ഈ പറയുന്ന നവരാത്രി തീരുന്നതിന് മുമ്പ്, ഒക്ടോബർ 2-ന് മുമ്പ് ജീവിതത്തിൽ വന്നു ചേരും. ഈ നവരാത്രി കഴിഞ്ഞുള്ള കാലം നിങ്ങളുടെ ജീവിതത്തിൽ സുവർണ കാലഘട്ടമായി അറിയപ്പെടും. നിങ്ങളുടെ ജീവിതത്തിന്റെ മൊത്തം എടുത്ത് നോക്കുന്ന സമയത്ത് വളരെ നല്ല കാലമായിരുന്നല്ലോ ദൈവമേ ഈ 2025 ഈ നവരാത്രി കാലം കഴിഞ്ഞങ്ങോട്ട് വന്ന സമയം എന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുന്ന, ഭഗവതി കൃപ തൊട്ടറിയാൻ സാധിക്കുന്ന കാലമായി മാറുകയും ചെയ്യുന്നതാണ്. വിശാഖക്കാരുണ്ടെങ്കിൽ അവരോട് പറയുക, ധൈര്യമായിരിക്കൂ, സർവം മംഗളമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കാര് നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന്റെ ഭാഗ്യം കേട്ടോ. ആ വീട്ടിലുള്ളവർക്ക്, ആ വീട്ടിലുള്ള എല്ലാവർക്കും ആ നക്ഷത്രത്തിന്റെ പ്രഭ കിട്ടാൻ പോവുകയാണ്. ആ നക്ഷത്രക്കാർ, അശ്വതിക്കാരൊരു വീട്ടിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ദാ ഈ നവരാത്രിയോടുകൂടി ആ വീടിന്റെ ഉയർച്ച കാണാൻ പോവുകയാണ്. ഭഗവതി ആ വീട്ടിൽ വരും, ഭഗവതിയുടെ സാന്നിധ്യം തൊട്ടറിയാൻ സാധിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് അത്രയേറെ ഭഗവതിയുമായിട്ട് ചേർന്നുള്ള അനുഗ്രഹം കിട്ടാൻ പോകുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ നവരാത്രിക്ക് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നേടിയെടുക്കാൻ പോകുന്ന, ഈ നവരാത്രി കൊണ്ട് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കൊയ്യാൻ പോകുന്ന നക്ഷത്രമാണ് അശ്വതി എന്ന് പറയുന്നത്. ജീവിത വിജയം, കാര്യവിജയം, കർമ്മവിജയം എന്നിങ്ങനെ എല്ലാത്തിലും വിജയമായിരിക്കും. തൊടുന്നതൊക്കെ അശ്വതിക്കാർക്ക് പൊന്നായി കിട്ടുന്ന കാലം കേട്ടോ. വീട്ടിലൊരു അശ്വതിക്കാരനോ അശ്വതിക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ നവരാത്രി ദിവസങ്ങളിൽ ഭഗവതിയെ പോയി കണ്ട്, വീട്ടിനടുത്ത് ഭഗവതി ക്ഷേത്രങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, ദുർഗാ അമ്പലങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പോയി ഭഗവതിയെ തൊഴാൻ പറയണം കേട്ടോ. അമ്മ അനുഗ്രഹിച്ച് നിൽക്കുകയാണ്. എന്ത് ചോദിച്ചാലും കിട്ടും, എന്ത് ചോദിച്ചാലും ഭഗവതി വരവായിട്ട് നൽകും. ഭഗവതിയെ പ്രാർത്ഥിക്കുക, ഉള്ളുരുകി വിളിക്കുക, മനസ്സിലുള്ള പ്രാർത്ഥനകൾ കേൾക്കും, നന്നായി വരും എന്നുള്ളതാണ്. അശ്വതിക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഇത് പറയണം. നിങ്ങളുടെ വീടിന്റെ സൗഭാഗ്യമാണ്, നന്നായി വരിക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം ചിത്തിരക്കാരൊരു സങ്കടക്കടലിൽ നിൽക്കുക കേട്ടോ. ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലാണ് ഈ ചിത്തിര നക്ഷത്രക്കാർ. ഇപ്പോൾ ഈ ചിത്തിരക്കാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, മനസ്സ് വല്ലാതെ എന്തോ ഒരു കാര്യത്തിൽ വല്ലാതെ ഉഴലിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചിന്തകൾ, ഒരുപാട് മനപ്രയാസങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇനി എടുത്ത തീരുമാനങ്ങൾ ശരിയാവുമോ എന്നുള്ള ആശങ്ക, ജീവിതത്തിൽ പല കാര്യങ്ങളും ഓർത്ത് നടക്കാത്തതിലുള്ള സങ്കടം എന്നിങ്ങനെ പല രീതിയിൽ മനസ്സിങ്ങനെ വല്ലാതെ വ്രണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പുറത്ത് പറയാൻ പോലും പല കാര്യങ്ങളും പറ്റുന്നില്ല. ഉള്ളിലൊതുക്കി ഇങ്ങനെ കടിച്ചമർത്തി വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണ് ചിത്തിരക്കാരുടേത്. ആ ദുഃഖങ്ങളെല്ലാം നിസ്സാരമായിട്ട് തീർത്തു തരാൻ ഭഗവതി അവതരിക്കുമെന്നാണ് ഇന്ന് പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. ഭഗവതി പ്രത്യക്ഷപ്പെടും, ഭഗവതി ജീവിതത്തിൽ പല രൂപത്തിൽ വന്ന അനുഗ്രഹം നൽകുമെന്നാണ് കാണാൻ സാധിച്ചത്. ജീവിതത്തിൽ പല ദുഃഖങ്ങളെയും തീർത്തു തന്ന് ജീവിതത്തിൽ സ്വപ്നം കണ്ടതൊക്കെ നേടാനായിട്ട് ഭഗവതി പ്രാപ്തയാക്കും നിങ്ങളെ എന്നുള്ളതാണ് ഇന്ന് പ്രശ്നത്തിൽ കൃത്യമായിട്ട് കണ്ടിരിക്കുന്നത്.
ഒരുപാട് സങ്കടങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ ഭഗവതിയോട് പറയൂ. ഈ നവരാത്രി കാലം കഴിയുന്നതിന് മുമ്പ് അതിനൊരു പരിഹാരം അല്ലെങ്കിൽ അതിനൊരു മാറ്റം ഭഗവതി നിങ്ങൾക്ക് നേടിത്തരും. പ്രാർത്ഥിച്ചാൽ മതി. അമ്മയെ പ്രാർത്ഥിക്കൂ. അമ്മ ഒപ്പമുള്ള സമയമാണ്. എന്ത് സങ്കടം പറഞ്ഞാലും ആ സങ്കടത്തിന് പരിഹാരം കിട്ടുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. നിസ്സാരമായിട്ട് കണ്ട് കളയരുത്. വീട്ടിൽ ചിത്തിരക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരോടിത് പറയുക. ഭഗവതി അനുഗ്രഹിക്കും. സർവം മംഗളമായി തീരുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നവരാത്രി കഴിയുന്നതോടുകൂടി, ഈ ഒരു നവരാത്രിയുടെ ഒരു ഒക്ടോബർ 2 വിജയദശമി കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ നടക്കാൻ പോവുക കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടത്താനായിട്ട് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ നേടാനായിട്ട് ഇറങ്ങിയിട്ട് എങ്ങും എങ്ങും എത്താൻ നിൽക്കുന്ന ഒരവസ്ഥയാണ്. പാതി വഴിയിൽ നിന്ന് പോവുക, പല കാര്യങ്ങളും തുടങ്ങിയിട്ടൊരു മെച്ചം ഉണ്ടാകാതിരിക്കുക, പല കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെട്ടിട്ട് അതിന് ആഗ്രഹിച്ച ഫലമില്ലാതിരിക്കുക, എല്ലാത്തിനും ഒരു മന്ദത നിറഞ്ഞ അവസ്ഥ ഉത്തരങ്കാരുടെ ജീവിതത്തിലുണ്ട്. അത് അവസാനിക്കാൻ പോവുക കേട്ടോ. സാക്ഷാൽ ഭഗവതി പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി ഉത്രങ്കാരുടെ ജീവിതത്തിൽ അവതരിക്കുന്ന ഒരു നവരാത്രിയാണ് പിറക്കാൻ പോകുന്നത്. ഇവർ സ്വപ്നം കണ്ട പല കാര്യങ്ങളും, ഇവർ ഒരുപാട് ആത്മാർത്ഥമായിട്ട് പല കാര്യങ്ങളിലും പ്രയത്നിക്കുന്നുണ്ട്. കഷ്ടപ്പെടാഞ്ഞിട്ടൊന്നുമല്ല, കഷ്ടപ്പാടൊക്കെ ഉണ്ട്. പക്ഷേ ആ കഷ്ടപ്പാടിന് ഫലം കാണാതെ കിടന്നതാണ്. ആ കഷ്ടപ്പാടുകളൊക്കെ ഫലം കാണാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതും പ്രയത്നിച്ചതും ഒക്കെ കൈവെള്ളയിൽ വെച്ച് വരമായി നൽകും ഭഗവതി എന്നുള്ളതാണ്. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ട് ഭക്തിയുള്ള മനസ്സുകൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിക്കുക. അമ്മയുണ്ടൊപ്പം, അമ്മയെല്ലാം മംഗളമാക്കി തരികയുള്ളൂ, നന്നായി വരികയുള്ളൂ എന്നുള്ളതാണ്. വീട്ടിൽ ഉത്തരങ്കാരുണ്ടെങ്കിൽ അവരോട് പറയുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയുക. ഏർപ്പെടുന്ന കാര്യങ്ങൾ, വിചാരിക്കുന്ന കാര്യങ്ങൾ, പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ മംഗളമായി കിട്ടുന്നതാണ്. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മകങ്കാർക്ക് വലിയ സന്തോഷം വരാൻ പോവുക കേട്ടോ. വലിയ സന്തോഷം വരാൻ പോവുകയാണ്. ഭഗവതിയുടെ അനുഗ്രഹത്താൽ ഈ നവരാത്രി കഴിയുമ്പം വലിയ ചില സന്തോഷ വാർത്ത മകങ്കാരെ തേടി എത്തുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുള്ള കുടുംബത്തിൽ, ഇവരുള്ള വീട്ടിൽ, കുടുംബജീവിതത്തിൽ ആ സന്തോഷ വാർത്ത എത്തുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി കാലത്തെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോവുകയാണ്. ഒരുപാട് കാലമായിട്ട് വീട്ടിലെല്ലാവരും, ഇവരുള്ള വീടുകളിലെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, ഇതൊന്ന് നടന്ന് കിട്ടിയിരുന്നെങ്കിൽ, ഇതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെ ഇത് കൊള്ളാമായിരുന്നു എന്നൊക്കെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്വപ്നം പൂവണിയാൻ പോവുക കേട്ടോ. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈശ്വരനായിട്ട് സ്വപ്നം കണ്ട പല കാര്യങ്ങളും ഇവർക്ക് നേടിക്കൊടുക്കാൻ പോകുന്ന ഒരു കാലമാണ്. ഒത്തിരി സ്വപ്നങ്ങൾ പൂവണിയും. ഇവരുള്ള വീടിന്റെ ഭാഗ്യമെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. പറ്റുന്നവരെല്ലാവരും മകം നക്ഷത്രക്കാർ ഈ നവരാത്രി തൊഴാൻ അമ്പലത്തിൽ പോകണം കേട്ടോ. പറ്റിയാൽ എല്ലാ ദിവസവും പോയി തൊഴുക, ഇല്ലെങ്കിൽ കുറഞ്ഞത് ആ ഒരു ദുർഗാഷ്ടമി മഹാനവമി ദിവസങ്ങളിലൊക്കെ ഭഗവതിയെ പോയി കണ്ട് തൊഴാൻ നോക്കുക, വിട്ടുപോകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വഴിത്തിരിവാകുന്ന ഒരു നവരാത്രി കാലമാണ് വരുന്നത്. ഭഗവതി ഒപ്പമുണ്ട്, സർവം മംഗളമായി തീരുന്നതാണ്. അപ്പോൾ അവസാനത്തെ നക്ഷത്രം മകമാണ്. അപ്പം ഞാൻ ഏകദേശം 10 നാളുകാരെ പറ്റിയാണ് പറഞ്ഞത്. ഈ നവരാത്രിയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഫലങ്ങൾ കിട്ടുന്ന നാളുകാരാണ്. എല്ലാം മംഗളമായിട്ട് വരും. ഭഗവതി ഉണ്ടൊപ്പം, ധൈര്യമായി മുന്നോട്ട് പോകൂ, നല്ലതേ വരുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. അമ്മ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.